345 free shipment. കോട്രോയ് മെറ്റീരിയലിൽ വരുന്ന ഒരു കിടിലൻ ഫ്രോക്ക് ടൈപ്പ് ആണ് കേട്ടോ. നല്ല ഭംഗി ലൈക്രയാണോ മെറ്റീരിയൽ? ലൈക്ര മെറ്റീരിയൽ വരുന്ന ഒരു കാരണം അടുത്തത് വന്നിട്ട് കോട്രോയിൽ ഒരു ഷർട്ട് പാറ്റേൺ ആണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് മിക്സ് ആയി പോയതാണ്. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് കാണാം, സമയം കളയണ്ട. 345 free ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. മസ്റ്റ് ബൈ ഐറ്റം, ഓഫർ സെയിലാണ്. നല്ല തിരക്ക് കാണും, അതുകൊണ്ട് തന്നെ വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. 345 free ഷിപ്മെന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളിയായിട്ടുള്ള ഒരു ഷോർട്ട് സ്ലീവ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ യോ കട്ടിങ്ങിൽ അത്യാവശ്യം ഫ്ലെയർഡ് ആയിട്ടുള്ള ഫ്രോക്ക് ടൈപ്പ് ആണ് കൊടുത്തിട്ടുള്ളത്. ഡോറീസ് കൊടുത്തിട്ടുണ്ട്. ഷേപ്പ് അഡ്ജസ്റ്റ് ചെയ്യാൻ നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. 345 free ഷിപ്മെന്റ്. സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ കേട്ടോ. അടുത്തത് വന്നിട്ടൊരു ബ്ലാക്ക് ഷെയ്ഡാണ്. നല്ല ഭംഗിയുണ്ട്. ഇതൊക്കെ 345-ന് എൻ്റെ പിള്ളേരെ നിങ്ങൾക്ക് എവിടെ കിട്ടും? ഫ്രീ ഷിപ്മെന്റിന് 345-ന് ഈ ഒരു ഐറ്റം ഹോൾസെയിൽ മാർക്കറ്റിൽ പോലും നിങ്ങൾക്ക് കിട്ടത്തില്ല. മസ്റ്റ് ബൈ ഐറ്റം, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാം കേട്ടോ. അടുത്തതൊരു സീ ബ്ലൂ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. Small to double XL size available ആണ്. എല്ലാ കളറിലും എല്ലാ സൈസും അവൈലബിൾ ആകണം എന്നില്ല കേട്ടോ. പിന്നെ വരുന്നത് ഒനിയൻ പിങ്ക് ഷെയ്ഡാണ്. ഒനിയൻ പിങ്ക് ആണോ ഇത്? ആ, ഒരു ഒനിയൻ പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. യോ കട്ടിങ്ങിൽ ഫ്രോക്ക് ടൈപ്പ് ആണ്. ഇതിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ Anika Designs പേജിൽ മുന്നേ ചെയ്തത് കിടപ്പുണ്ട്, നോക്കിയാലും പിന്നെ അത് നോക്കാനൊന്നും നേരം കാണത്തില്ല. കാരണം ഓഫർ സെയിലാണല്ലോ, കിട്ടിയാ കിട്ടി എന്നുള്ള രീതിയിൽ എല്ലാവരും മത്സരിച്ച് order ചെയ്യാൻ നോക്കുക കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഒനിയൻ പിങ്ക് ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. പിന്നെ സ്ക്വയർ നെക്കിന്റെ ലൈക്ര മെറ്റീരിയൽ തന്നെ വരുന്ന ഒരു ഐറ്റം ആണ്. നല്ല ഭംഗിയുണ്ട്. സ്ക്വയർ നെക്കിന് എപ്പോഴും അതിൻ്റെ ഒരു ഭംഗി എടുത്ത് പറയാൻ വേണം കേട്ടോ. ദേ ഫ്രിൽസ് കൊടുത്തിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്. സ്ലീവ്സിൽ ഡോറീസ് കൊടുത്തിട്ടുണ്ട്, ടോപ്പിൽ ഡോറീസ് ഉണ്ട്. ഫ്രോക്ക് വരുമ്പോൾ എപ്പോഴും നമ്മൾ കാഷ്വൽ ഷൂസിൻ്റെ കൂടെ വെയർ ചെയ്ത് നന്നായിരിക്കും. ഹിഡൻ ബോട്ടം യൂസ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, 345 free ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. അടുത്തത് ഒരു ഗ്രേപ്പ് ഷെയ്ഡാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗ്രേപ്പ് ഷെയ്ഡാണ് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാം. 345 free ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. പിന്നെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ്. മസ്റ്റ് ബൈ ഐറ്റം, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. കാരണം ഞാൻ ഒരു കാര്യം പറയട്ടെ, Anika Designs original റേറ്റിൽ നിന്ന് നമ്മൾ കുറച്ചിട്ടാണ് ഓഫർ റേറ്റിൽ കൊണ്ടുവരുന്നത്. അപ്പോൾ അത്രയും ഡിമാൻഡും കാണും, അത്രയും തിരക്കും കാണും. അപ്പോൾ നിങ്ങൾ എന്താ സ്ക്രീൻഷോട്ട് എടുക്കുക, അപ്പം തന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ അടുത്ത വീഡിയോയിൽ വന്നിട്ട് അതും കൂടെ നോക്കിയിട്ട് order ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ പണി കിട്ടും നമുക്ക്. അതും കിട്ടാതെ പോകും, ഇതും കിട്ടാതെ പോകും. അതുകൊണ്ട് മാക്സിമം ഇഷ്ടപ്പെട്ടാൽ അപ്പോഴേ അങ്ങ് വാങ്ങിച്ചേക്കുക. കാരണം അത്രയും അഫോർഡബിൾ റേറ്റിലാണ് Anika Designs കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു അടിപൊളി കളക്ഷൻ, ഒരു ഗ്രേ ഷെയ്ഡാണ് കേട്ടോ. ഗ്രേ ഓർ ബ്ലാക്ക് ടച്ച് ഉണ്ട് ആക്ച്വലി. നല്ല ഭംഗിയുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും 345 free ഷിപ്മെന്റിന് ഭയങ്കര അഫോർഡബിൾ ആണ് ലൈക്ര മെറ്റീരിയലിലെ ഫ്രോക്സ് എന്ന് പറയുന്നത്. അപ്പം സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. ഇത്രയും പാറ്റേൺസ് ആണ് ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. 345 free ഷിപ്മെന്റ് ആണ്. സാധിക്കുന്നവരൊക്കെയും പർച്ചേസ് ചെയ്യാം കേട്ടോ. പിന്നെന്താ വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഈ വിശേഷം ചോദിക്കുന്ന ഒരേ ദിവസമാണ്. എനിക്ക് തോന്നുന്നു ഒരു 7 വീഡിയോ ആയിട്ടുണ്ട്. ഇപ്പൊ 7 വീഡിയോയിൽ ഞാൻ തന്നെ വിശേഷം നിങ്ങളോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും വീഡിയോ കാണുന്ന ദിവസത്തെ വിശേഷം താഴെ കമന്റ് ബോക്സിൽ റൈറ്റ് ഡൗൺ ചെയ്യാൻ മറക്കണ്ട. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു, സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അങ്ങനെ തന്നെ പോവാ കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണാം. Bye, take care.